പെൻസിൽവാനിയയിലെ റാലിക്കിടെ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നേരെ വധശ്രമം നടന്ന വാർത്ത പുറത്തുവന്നതിന്റെ ആഘാതത്തിലാണ് യു എസ് ജനത. റാലിയിൽ പങ്കെടുക്കാൻ എത്തിയവരും ഞെട്ടലിൽ നിന്ന് മോചിതരായിട്ടില്ല. കനത്ത സുരക്ഷയാണ് റാലിയിൽ ഒരുക്കിയത്. റാലിയിൽ പങ്കെടുത്തവർ കയ്യിൽ പേഴ്സോ ബാഗോ കരുതാൻ പാടില്ലെന്ന് നിഷ്കർഷിച്ചിരുന്നു. രണ്ടു മണിക്കൂറോളം നീണ്ട സുരക്ഷാ പരിശോധനയ്ക്ക് ശേഷമാണ് ആളുകളെ വേദിയിലേക്ക് കടത്തിവിട്ടതു തന്നെ. എന്നിട്ടും ആക്രമി എങ്ങനെ ട്രംപിനു നേരെ നിറയൊഴിച്ചു എന്നതാണ് അത്ഭുതമെന്ന് സംഭവത്തിന് ദൃക്സാക്ഷിയായ മെലിസ ഷഫേർട്ട് ചോദിക്കുന്നു. അൻപത്തിയൊന്നുകാരിയായ മെലിസ ഷഫേർട്ട് ആൺ സുഹൃത്തിനൊപ്പമാണ് റാലിയിൽ പങ്കെടുക്കാനെത്തിയത്. വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോൾ എപ്പോഴും അവർ ഒരു കത്തിയും തോക്കും കയ്യിൽ കരുതാറുണ്ട്. എന്നാൽ ഇത്തവണ അത് രണ്ടും വീട്ടിൽ തന്നെ വെച്ചിട്ടാണ് മെലിസ ഇറങ്ങിയത്. കത്തിയും തോക്കും കൈവശം വെക്കാൻ അധികൃതർ അനുവദിക്കില്ലെന്ന് ബോധ്യമുണ്ടായിരുന്നു. പേഴ്സ് പോലും ഉള്ളിലേക്ക് കൊണ്ടുപോകാൻ അനുവദിച്ചില്ല. ഒന്ന് രണ്ട് മണിക്കൂറോളം കനത്ത പരിശോധനയായിരുന്നുവെന്ന് അവർ വ്യക്തമാക്കി. ഒരുപാട് സമയമെടുത്ത് ക്ഷമയോടെയാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർ ആളുകളെ പരിശോധിച്ചത് എന്നും മെലീസ പറഞ്ഞു. സ്റ്റേജിന് അൻപതടി അകലെയായി രണ്ട് ട്രാക്കുകളും മറ്റൊരു വലിയ വാഹനങ്ങളും നിർത്തിയിട്ടിരുന്നു. ഇത്രയും സുരക്ഷ ഒരുക്കിയിട്ടും അധികൃതരുടെ കണ്ണുവെട്ടിച്ച് അക്രമി എങ്ങനെയാണ് ട്രംപിന് മുന്നിലെത്തിയത് എന്നാണ് മെലീസ ഉൾപ്പെടെയുള്ളവർ ചിന്തിക്കുന്നത്. വെടിവയ്പിൽ ട്രംപിന്റെ ചെവിക്ക് മുറിവേൽക്കുകയും റാലിയിൽ പങ്കെടുക്കാനെത്തിയ ഒരാൾ മരിക്കുകയും രണ്ടുപേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. വെടിയൊച്ച കേട്ടയുടൻ ആളുകൾ പരിഭ്രാന്തരായി. മെലിസയും സുഹൃത്തും ഒരു വിധേന അവിടെ നിന്ന് രക്ഷപ്പെട്ട് വീട്ടിലെത്തി. ഒരു പ്രസിഡന്റ് സ്ഥാനാർത്ഥിക്കു നേരെയുണ്ടായ വെടിവയ്പ് ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. അക്രമിയെ പോലീസ് വെടിവെച്ചു കൊന്നു. അനധികൃത കുടിയേറ്റക്കാരാണ് ആക്രമണത്തിന് പിന്നിലെന്ന് റിപ്പബ്ലിക്കൻ പാർട്ടി ആരോപിച്ചു. പെൻസിൽവാനിയ സ്വദേശിയായ ഇരുപതുകാരൻ തോമസ് മാത്യു ക്രൂക്സ് ട്രംപിനെ വെടിവെച്ചതെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. സംഭവ സ്ഥലത്തുനിന്ന് A R fifteen semi automatic തോക്ക് കണ്ടെടുക്കുകയും ചെയ്തു. പരിക്കേറ്റ് ചികിത്സ തേടിയ ട്രംപ് ആശുപത്രി വിട്ടിട്ടുണ്ട്. ശനിയാഴ്ച പെൻസിൽവാനിയയിൽ നടന്ന റാലിയിൽ ട്രംപ് പ്രസംഗിക്കുന്നതിന് ഇടെയാണ് വെടിവെപ്പുണ്ടായത്. ട്രംപിന്റെ ചെവിക്കാണ് പരിക്കേറ്റത്. ഉടൻ സുരക്ഷാ സേനാംഗങ്ങൾ വേദിയിലെത്തി ട്രംപിനെ പൊതിഞ്ഞു. അടുത്ത നിമിഷം തന്നെ ആക്രമിയെ വെടിവെച്ച് കൊലപ്പെടുത്തുകയും ചെയ്തു. സീക്രട്ട് സർവീസസും ആഭ്യന്തര സുരക്ഷാ വിഭാഗവും ചേർന്നാണ് ആക്രമണത്തെക്കുറിച്ച് അന്വേഷണം നടത്തുന്നത്. ട്രംപിനു നേർക്കുണ്ടായ ആക്രമണത്തെ യു എസ് പ്രസിഡന്റ് ജോ ബൈഡനും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമടക്കം നേതാക്കൾ അപലപിച്ചു. ഇത് ആദ്യമായല്ല അമേരിക്കയിൽ പ്രസിഡന്റ്, മുൻ പ്രസിഡന്റ് എന്നിവർക്ക് നേരെ വധശ്രമം നടക്കുന്നത്. Abraham Lincoln, James Garfield, William McKinley എന്നിവരുടെ കൊലപാതകങ്ങളാണ് പ്രസിഡന്റിനും മുൻ പ്രസിഡന്റുമാർക്കും സീക്രട്ട് സർവീസ് സുരക്ഷ നൽകുന്നതിലേക്ക് വഴിതെളിച്ചത്. ഇത്തരത്തിൽ പ്രസിഡന്റുമാരും മുൻ പ്രസിഡന്റുമാരും നേരിട്ട ആക്രമണങ്ങൾ അമേരിക്കൻ രാഷ്ട്രീയത്തിലെയും ലോകരാഷ്ട്രീയത്തിലെയും ഗതി തന്നെ മാറ്റിയിട്ടുണ്ട്. അതീവ സുരക്ഷാ സംവിധാനങ്ങളാണ് ലോകരാഷ്ട്രങ്ങൾ തങ്ങളുടെ രാഷ്ട്ര തലവന്മാർക്ക് നൽകുന്നത്. അമേരിക്കയിൽ മാത്രമല്ല, പല രാഷ്ട്രത്തലവന്മാർക്കും ഇത്തരം ആക്രമണങ്ങളിൽ ജീവൻ പോലും നഷ്ടമായിട്ടുണ്ട്. Egyptian president Anwar Sadat, Swedish പ്രധാനമന്ത്രി ഒലോഫ് പാം എന്നിവർ ഉൾപ്പെടെയുള്ളവരുടെ ജീവൻ നഷ്ടമായത് ഇത്തരത്തിലുള്ള ആക്രമണങ്ങളിലാണ്. ശനിയാഴ്ച സംഭവത്തിന് മുൻപ് തന്നെ ഈ വർഷത്തെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിനെ ചുറ്റിപ്പറ്റിയുള്ള ആക്രമണങ്ങളെക്കുറിച്ച് വോട്ടർമാർ ആശങ്കാകുലരാണെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. യു എസ് പ്രസിഡന്റുമാരുടെയും പ്രസിഡന്റ് സ്ഥാനാർത്ഥികളുടെയും ജീവൻ അപഹരിക്കാൻ ആക്രമികൾ മുൻപ് നടത്തിയ ചില ശ്രമങ്ങൾ ഇന്നും മാധ്യമങ്ങളിൽ ഇടം പിടിക്കാറുമുണ്ട്. News desk, Keralakaumudi.